ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് നുഴഞ്ഞുകയറ്റം കൊണ്ടല്ല. നാലര ശതമാനം ഹിന്ദു ജനസംഖ്യ കുറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് കൂടി ആലോചിക്കണം. ഹിന്ദുക്കളായ ചെറുപ്പക്കാരെ വടി ചുഴറ്റാൻ വേണ്ടി ആർ എസ് എസിൻ്റെ ആർ എസ് എസിൽ പോയി കഴിഞ്ഞാൽ അവിടെ വടി ചുഴറ്റിക്കൊണ്ട് നടന്നാൽ വീട്ടിൽ ഭാര്യ എന്ത് ചുഴറ്റും? ആ ചുഴറ്റിയതിൻ്റെ വടി നേരാം വണ്ണം വീട്ടിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ സന്താനങ്ങളുടെ എണ്ണം വർദ്ധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ എണ്ണം ഈ രാജ്യത്ത് മാന്യമായ രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിയും. ആ സമയത്ത് പത്തും മുപ്പത്തഞ്ചും നാൽപ്പത് വയസ്സ് വരെ ശാഖയിൽ പോയി വടിയും കറക്കി നടക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വടി കറക്കേണ്ട സ്ഥലത്ത് വടി കറക്കിയില്ല. അതുകൊണ്ടുണ്ടായ ദോഷത്തിന് ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ത് പിഴച്ചു സാറേ? ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ മാന്യമായ പ്രായത്തിൽ വിവാഹം കഴിച്ചു, കുട്ടികളെ ഉണ്ടാക്കി, അവരെ സംരക്ഷിച്ചു, പോറ്റി ഈ രാജ്യത്തെ ഒരു പൗരനായി ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാതെ അവിടുന്നും ഇവിടുന്നും വന്ന ആളുകളല്ല. ഇവിടെ ഉള്ളവർ തന്നെ സന്താനോൽപാദനം നടത്തുന്നുണ്ട്. അതൊന്നും നടത്താതെ എന്നും മുസ്ലിങ്ങളുടെ നേരെ വിഷം ചീറ്റി നടന്നാൽ എങ്ങനെയാണ് സാഹിബേ കുട്ടിയുണ്ടാകുക? കുട്ടിയുണ്ടാകണമെങ്കിൽ അതിന് ഫെർട്ടിലൈസേഷൻ നടക്കണം. അത് നടന്ന് അതിൻ്റെ യഥാവിധി കുട്ടികളെ പ്രസവിക്കണം. ഒന്നും രണ്ടും കുട്ടിയാകുമ്പോൾ തന്നെ എല്ലാം നിർത്തി സർവ്വ കച്ചവടവും പൂട്ടി ആഫീസും പൂട്ടി നടന്നു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല. അതുപോലെ വടി കറക്കാൻ പോണ ഒരു മണിക്കൂർ സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് മെനക്കെട്ട പോരെ സാറേ കുട്ടികളൊക്കെ ഉണ്ടാവാൻ. പക്ഷെ അതിനൊന്നും മെനക്കെടാതെ വെറുതെ കുറേ വാചകമടിച്ച് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കല്ലേ.